ഹലോ ഗൈസ്, എല്ലാവർക്കും Jerrys world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇപ്പൊ ടൈം 6 മണി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് നമുക്ക് ചോറോ ചപ്പാത്തിയോ ദോശയോ ഒന്നും അല്ലാത്ത ഒരു പഴയ കാലങ്ങളിൽ നമ്മൾ എല്ലാവരും കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും കഴിക്കുന്നതുണ്ട്, ഞാൻ കഴിക്കുന്നുമുണ്ട്. അപ്പൊ മിക്സഡ് ആയിട്ടുള്ള ഒരു ഐറ്റം, നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കൂടെ ചേർത്ത് മിക്സഡ് ആയിട്ട്, അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് പണ്ട് കാലങ്ങളിൽ നമ്മൾ ഇലയൊക്കെ വെട്ടിയിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? വളരെ ടേസ്റ്റ് ആയിരിക്കും എന്ന് എനിക്കറിയാം. പിന്നെ അതിന്റെ കൂടെ വെറൈറ്റി ആയിട്ട് രണ്ട് ചമ്മന്തി, പിന്നെ ഒരു കട്ടൻ ചായ, പിന്നെ കുറച്ച് മീൻകറിയും കൂടെ കഴിച്ചു നോക്കിയാലോ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. കാരണം കുറേ നാളെ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പൊ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് വീഡിയോസ് ഇടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ എല്ലാവർക്കും ചേമ്പ് ഇഷ്ടമൊക്കെ ആയിരിക്കും അല്ലേ? ചേമ്പ് ഞാനാണെങ്കിൽ ചേരണ്ട ഭയങ്കര പാട് കേട്ടാ. ഇത് ഇങ്ങനെ ആക്കാൻ കുറച്ച് പാട്. ഞാൻ പിന്നെ കുറേയൊക്കെ ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ അങ്ങ് ചെയ്യും, കണ്ടില്ലേ? കേടായ സൈഡൊക്കെ നമുക്ക് കിട്ടിയ കളഞ്ഞേട്ടാ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ ഇങ്ങനെ കഴിക്കുന്നതൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ എന്ന് വിചാരിക്കും വീട്ടിൽ വരുമ്പം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഈ ഒരു 2 മാസം ഭയങ്കര മടിച്ചിയാണ് ഞാൻ, കുറച്ച് മടിച്ചിയാണ്. എന്നാലും ഫുഡിന്റെ കാര്യത്തിൽ ഞാനങ്ങനെ മടി കാണിക്കുന്നില്ല. പക്ഷെ ഇങ്ങനത്തെയൊക്കെ ഐറ്റം ഉണ്ടാക്കുമ്പം ഒരുപാട് അംഗങ്ങൾ വേണം നമുക്ക് കഴിക്കാനൊക്കെ. പക്ഷെ ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ 2 മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ആരെങ്കിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആങ്ങളമാരൊക്കെ ഓടി വരും കഴിക്കാൻ. പക്ഷെ അവരൊക്കെ ദൂരെയാണ്. പിന്നെ അവരൊക്കെ വരുമ്പോൾ ഇതൊക്കെ തണുത്തു. അതുകൊണ്ട് ഞാൻ പിന്നെ ആരെയും വിളിക്കാറില്ല. ഞാനും എൻ്റെ 2 കുഞ്ഞുങ്ങളും. എൻ്റെ മോൻ 10ാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത്. അവന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, നല്ല മാർക്കോടി കൊച്ച് ജയിക്കണേന്ന്. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കത്. പിന്നെ വേറെ ടെൻഷനൊന്നും എനിക്കില്ല, ഫുൾ ഹാപ്പിയാണ് ഞാൻ. പിന്നെ മോന് 10 ആയതുകൊണ്ട് ഒരു ടെൻഷനുണ്ട്. കാരണം ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര പാടാണ്, അങ്ങനെയാണെന്നൊക്കെ ഓരോരുത്തർ പറയുമ്പം. കാരണം മോൻ ഇപ്പം എല്ലാ വിഷയത്തിലും ഫുൾ മാർക്ക് മേടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഒരു ആവറേജ് പഠിച്ചു വരുന്ന ഒരു മോനാണ്. അപ്പോൾ അവനെ നമ്മൾ ഒരുപാട് അങ്ങ് പ്രഷർ ചെയ്യാൻ നോക്കുന്നത്, എന്നാലും അവൻ പഠിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു 10ലല്ലേ ഒരുപാട് പ്രഷറൊക്കെ ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് തന്നെ, അതിപ്പോൾ എല്ലാവരോടും ഞാൻ പറയാം, നമുക്ക് പഠിക്കുന്ന ഏത് സമയം പറഞ്ഞപ്പോൾ 10ലാകുമ്പോഴത്തേന് എല്ലാവർക്കും ടെൻഷൻ കാണും. അപ്പോൾ എന്താ പറയുക, പഠിക്കുന്നു പറഞ്ഞാൽ എപ്പോഴും ഇരുന്നാൽ കുഞ്ഞുങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പം ഞാൻ എപ്പോഴും ഒന്നും പഠിക്കാൻ പറഞ്ഞത് അന്നാലോട്ട് ദേഷ്യമൊക്കെ വരും. എല്ലാ അമ്മമാരുടെ കൂട്ട് സങ്കടവും ദേഷ്യമൊക്കെ എനിക്കും വരും. അങ്ങനെ നമ്മൾ ചേമ്പ് റെഡി ആക്കിയിട്ടുണ്ട്. അടുത്ത നമ്മൾ കായാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാ ഞാൻ തൊലി ചെത്തുന്നൊന്നുമില്ല. പക്ഷെ എല്ലാവരുടെ വീട്ടിലും അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ വെച്ച് തരുമ്പം വേറെ ടേസ്റ്റാണ്. എനിക്കങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വെച്ച് കഴിക്കുന്നു, അതാണ്. പിന്നെ എൻ്റെ മക്കൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ചേന ചെത്താൻ പോവാണ് കേട്ടോ. അയ്യോ കൈ ചൊറിയോ എന്താ, നമുക്ക് നോക്കാം.
എൻ്റെ ദൈവമേ, അങ്ങനെ കൂടെ ചെത്തിയെടുക്കാം. ഈശ്വരാ, കൈ ചൊറിയായിരുന്നാൽ കൊള്ളാം. ഇതിങ്ങനെ പണ്ടുള്ള പറഞ്ഞിട്ടുണ്ട് അമ്മമാരൊക്കെ, ഇത് ചെത്തുമ്പം ഒരു പീസ് എടുത്ത് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ ചൊറിയത്തില്ല. വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് ചേന ചെത്തിക്കഴിഞ്ഞാൽ കൈ ചൊറിയത്തില്ലെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അങ്ങ് ചെത്തി. അപ്പോൾ നമ്മൾ ചേനയും ചെത്തി കേട്ടോ. അയ്യോ, അപ്പോൾ നമുക്ക് കുക്കിങ്ങിന് പോവാം. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞ് ഇനി ബാലൻസ് ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നാളെ ഇതെല്ലാം കൂടെ വെച്ച് ഒരു വേറെ സംഭവം ഉണ്ടാക്കാം. ഇതിപ്പോൾ ഇത്ര അധികം ഉണ്ട് കേട്ടോ. വേണ്ടേ, ചേമ്പ്, കാച്ചിൽ എല്ലാം അധികം ഉണ്ട് കുറച്ച്. ഇതിവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം വൃത്തിയാക്കാം. ദേ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകി അരിയാം. ഇത് അറിയാലോ, നല്ല പഴുക്കാറായ ഏത്തക്ക ആണ്. ഇത് കപ്പ കേട്ടോ. ഇത് കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു. ഇത് കാച്ചിൽ കണ്ടല്ലോ, എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ചേന, ഇത് കാച്ചിൽ. ഞാനാണെങ്കിൽ വയലറ്റ് കളർ കാച്ചിൽ ഞാൻ കഴിച്ചിട്ടുണ്ട് പണ്ട്, ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാനും എൻ്റെ കൂട്ടുകാരി ചങ്കായനയും കൂടെ വൈകുന്നേരം അവിടെയൊക്കെ നോക്കിയിട്ട് കിട്ടിയില്ല. അവളും മേടിച്ച് കൊണ്ട് പോയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. കഴിച്ചോ വെച്ചോ എന്താ അറിയത്തില്ല, നമുക്ക് നോക്കാം. കഴിക്കുവാണെങ്കിൽ അവൾ സ്റ്റാറ്റസ് ഇടും കേട്ടോ, നമുക്ക് നോക്കാം. ഞാനും അവളും കൂടെയാണ് ഇന്ന് വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോയി ഇതെല്ലാം മേടിച്ച് കൊണ്ടുവന്ന്. ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട് അടുത്താണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവളും കുറച്ച് മേടിച്ചുകൊണ്ട് പോയി, ഞാനും പിള്ളേർക്കും കഴിക്കാൻ വേണ്ടി അവളും ഞാനും കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോൾ പാരാത്രിയാണ്. അവളിപ്പോൾ എപ്പോഴേ അത് കഴിച്ചു കാണും. മല്ലിയില, ഉണ്ടമുളക്, പിന്നെ വറ്റൽമുളക്, ഉള്ളി, ഉപ്പ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചമ്മന്തി അരച്ചാൽ മതി.
ഇത് കമല. കമലയ്ക്ക് വേർതിരിവുകളില്ല. ചുവപ്പ് പച്ച പുള്ളികളിൽ, ചുവപ്പ് പച്ച ലൈറ്റുകളിൽ. നിങ്ങളുടെ സ്കൂട്ടറിൽ ഒരു റോഡുണ്ട്, കമലയ്ക്ക് രണ്ട്. റോഡിലെ ഗ്രിപ്പ് നന്നായിരിക്കട്ടെ, ഒപ്പം നിങ്ങളുടെ സൗഹൃദങ്ങളും. ഘടിപ്പിക്കൂ സിയറ്റ് സ്കൂട്ടർ ടയേഴ്സ്.
എന്നാൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുഖേന സാക്ഷ്യപ്പെടുത്തിയത്.
ഇഷ്ടം മാത്രം. Powered by Malabar Gold and Diamonds, the responsible jeweler.